നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. ഇന്ന് ഞാനിവിടെ പറയുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം പറ്റി പറയാമെങ്കിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഏറ്റവും സവിശേഷതയുള്ളൊരു നക്ഷത്രമാണ്. എന്തെന്നാൽ ഒരു സ്ത്രീ നക്ഷത്രം മറ്റൊരു നക്ഷത്രവുമില്ല. ഇരുപത് ഈ ഇരുപത്തേഴ് നാളിൽ ഒരു സ്ത്രീ നക്ഷത്രം, അതായത് നക്ഷത്ര ദേവത അതിഥി എന്ന ദേ എന്ന ദേവതയാണ് അതിഥി. അമ്മ നക്ഷത്രം, നക്ഷത്ര സമൂഹത്തിൻ്റെ കൂട്ടങ്ങളിലെ അമ്മ നക്ഷത്രമായിട്ടാണ് പുണർത നക്ഷത്രത്തിൻ്റെ ദേവത, നക്ഷത്ര ദേവത ആയിട്ടുള്ള ഒരു നക്ഷത്രം ഇരുപത്തേഴ് നാളിൽ ഈ ഒരു നക്ഷത്രം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും വൈശിഷ്ട്യമുള്ളൊരു നക്ഷത്രമാണ് പുണർത നക്ഷത്രം എന്ന് എടുത്തു പറയത്തക്കൊരു സവിശേഷതയാണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ ഇവരിൽ ഏറ്റവും അന്തർലീനമായിരിക്കുന്ന സ്വഭാവ വൈശിഷ്ട്യങ്ങളെന്ന് പറഞ്ഞാൽ ധാർമ്മികത കൈവിടാത്തവരായിരിക്കും. പിന്നെ ശാസ്ത്രങ്ങളിലും കലകളിലും ഒക്കെ നൈപുണ്യം നേടിയവരുമായിരിക്കും. അധർമ്മത്തിനൊന്നും കൂട്ടു നിൽക്കത്തുമില്ല. അധർമ്മ അധർമ്മത്തെ കണ്ടാൽ എതിർക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു വിശേഷത ഇവരെ എടുത്തു പറയത്തക്ക പാണ്ഡിത്യം, നന്നായി പാണ്ഡിത്യമുള്ളവരായിരിക്കും. അറിവ്, ലോകപരിചയം, ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യം, വൈദ്യത്തിൽ പാണ്ഡിത്യം, ജ്യോതിഷത്തിൽ പാണ്ഡിത്യം, അങ്ങനെ ഓരോ ഇവരുടെ ഓരോ കർമ്മമേഖല എടുത്തു കാണിച്ചാൽ എടുത്തു പറയത്തക്ക ഗുണങ്ങളാണ്. ഏത് മേഖലയിൽ ഇവർ കൈവച്ചാലും തൊട്ടതെല്ലാം പൊന്നാക്കുന്നൊരു നക്ഷത്രമാണ്. കാരണം ഇതിൻ്റെ ജന്മകാരകൻ വ്യാഴമാണ് അഥവാ ഗുരു. മിഥുനക്കൂറുകാർ കർക്കിടകക്കൂറുകാരും ഇതിലടങ്ങിയിട്ടുണ്ട്. കാര്യം മിഥുനക്കൂറുകാരെന്ന് പറഞ്ഞാൽ അവർക്ക് ധാരാളം സുഹൃത്തുക്കൾ കാണും, ധാരാളം ആത്മമിത്രങ്ങൾ കാണും, കുറേ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ് കാണും. ഇവരെ പുകഴ്ത്തുന്നവരും ഇവരുടെ ആശ്രിതരെ പോലെ ഇവരെ എപ്പോഴും ഇവരുടെ കൂടെ പിന്നാലെ കുറേ സുഹൃത്തുക്കൾ എപ്പോഴും ഇവർക്ക് കാണും ഈ മിഥുനക്കൂറുകാർക്ക്. എന്നാൽ ഇതിൻ്റെ നേരെ വിപരീതമാണ് കർക്കിടകക്കൂറുകാർ. അവരുടേതായ ഒരു ലോകത്ത് അവർ ഒതു ഒതുങ്ങിക്കൂടുന്ന ഒരു വ്യക്തികളായിരിക്കും ഈ പുണർതം നക്ഷത്രത്തിലെ കർക്കിടകക്കൂറുകാർ. ശത്രുക്കളുമില്ല, മിത്രങ്ങളുമില്ല. കാര്യം ആരോടും അധികം മിണ്ടത്തില്ല. അവർക്ക് ഇഷ്ടമുള്ള വ്യക്തികളോട് മാത്രമേ അവർ ഇടപെടാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. അവരുടെ ഒരു ലോകത്ത് അവർ ജീവിക്കുന്നവരായിരിക്കും. ആർക്കും ഗുണവുമില്ല, ആർക്കും ദോഷവുമില്ല, ആർക്കും നന്മയില്ല, ആർക്കും തിന്മയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് മിത്രങ്ങളും ശത്രുക്കളും ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെ അവരുടെ പക്ഷെ അവരും പാണ്ഡിത്യത്തിൽ മികവ് കാട്ടും. ഏത് പഠിക്കാനായിട്ട് അവർ ഏത് ശാസ്ത്രങ്ങളിലും കലകളിലൊക്കെ പഠിക്കാൻ ഇറങ്ങിയ ഒന്നാം സ്ഥാനത്തെത്തും. പക്ഷെ അതോടൊപ്പം മറ്റൊരു കാര്യമുണ്ട്. അത് ഈ പുണർതം നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവമാണ്. എല്ലാം പഠിക്കും, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. ലോകപരിചയം, പാണ്ഡിത്യം, ശാസ്ത്രം, സയൻസ്, കലകൾ എന്ന് വെച്ചാൽ എല്ലാ ഗുണങ്ങളും അടങ്ങിയവരായിരിക്കും. എല്ലാ ഗുണങ്ങളുടെ ഉറവിടമായിരിക്കും. പക്ഷെങ്കിൽ എല്ലാം കുറച്ച് കാര്യങ്ങൾ ഇവർ പഠിച്ചിരിക്കുമെങ്കിലും മുഴുമിക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. ജമ്പി എന്നൊരു സ്വഭാവമാണ്, ജമ്പിങ് ഉള്ളൊരു സ്വഭാവമാണ്. ഒരു കാര്യം പഠിക്കുമ്പം അതിൻ്റെ അടുത്തതിലേക്ക് പഠിക്കാൻ പോകും, ആ കാര്യം പഠിക്കുമ്പം അതിൻ്റെ അടുത്ത പഠിക്കാൻ പോകും. അങ്ങനെ പഠിച്ച് നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് പൂർണ്ണതയിലെത്താൻ മിക്ക കാര്യങ്ങളും ഇവർക്ക് സാധിക്കാതെ വരുന്നുണ്ട്. അത് ഇവരുടെ ഒരു പോരായ്മ എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോഴും എത്ര വൃദ്ധരായാലും ഇവർക്ക് ലോ എന്തും പഠിച്ചുകൊണ്ടിരിക്കാൻ ഇവർക്ക് താല്പര്യം. ഏത് വിഷയത്തെപ്പറ്റി ഇവർക്ക് പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരു വിദ്യാർത്ഥി ആയിരിക്കാൻ ഇവർക്ക് എപ്പോഴും ഇവരുടെ ഉള്ളിലൊരു വ്യക്തിത്വമുണ്ട്. വിദ്യാർത്ഥി ആയിരിക്കാനാണ് ഇവർ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അത് എല്ലാ കാര്യങ്ങളിലും അറിവ് നേടണമെന്നാണ് ഇവരുടെ ജന്മവാസന. അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും പഠിച്ചും കണ്ടും പഠിച്ചും കേട്ടും പഠിച്ചും കേട്ടും എപ്പോഴും അറിവിൻ്റെ ഒരു ഉറവിടമായിരിക്കും. എല്ലാം തികഞ്ഞ ഒരു വ്യക്തിത്വം തന്നെ പറയാം. എല്ലാം തികഞ്ഞ സ്വഭാവ ഗുണം. കാര്യം അധർമ്മം എവിടെ കണ്ടാലും എതിർക്കും. തെറ്റാര് കാണിച്ചാലും മുഖത്ത് നോക്കി തന്നെ അത് തെറ്റ് തെറ്റെന്ന് തന്നെ പറയും. ശരിയാണെങ്കിൽ ശരി തന്നെ എന്നും പറയും. അവസരത്തിനൊത്ത് മാറത്തില്ല. പക്ഷേ കുടുംബാംഗങ്ങളോട് ഇടപെടുമ്പോൾ കുറച്ച് നമ്മൾ മനസ്സൊന്ന് മൈൽഡാക്കണമല്ലോ, അല്ലെങ്കിൽ ഒരു പൊരുമയായിട്ട് നിൽക്കണമല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിലൊരു മാറ്റം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ആര് തെറ്റ് ചെയ്താലും മുഖത്ത് നോക്കി തന്നെ പറയും നിങ്ങൾ ചെയ്തത് തെറ്റാ കേട്ടോ എന്ന് തന്നെ പറയാൻ ഒരു മടിയും കാണിക്കത്തില്ല. എന്നാൽ നിങ്ങൾ അതേ സമയം നല്ലത് കാണിച്ചാൽ അതും അപ്രീഷിയേറ്റ് ചെയ്യും. നിങ്ങൾ കാണിച്ചത് നന്നായിരുന്നു കേട്ടോ, നല്ലതാണെന്നും പറയാനൊരു നല്ല തുറന്ന മനസ്സിൻ്റെ ഒരു ഉടമകളായിരിക്കും. കാരണം വ്യാഴദശ ജനിച്ചിരിക്കുന്നതിൻ്റെ ഗുണമാണത്. ഭഗവാൻ എപ്പോഴും അറിയാമല്ലോ, എവിടെ തെറ്റ് കണ്ടാലും അധർമ്മം തലയെടുപ്പോടെ നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണു ഉടൻ തന്നെ അടുത്ത അവതാരത്തിലേക്ക് ഭഗവാൻ പോകും. ധർമ്മം സംരക്ഷിക്കുന്ന ആളാണ് ശ്രീ മഹാവിഷ്ണു. ആ ധർമ്മം എവിടെ വെടിയുന്നു, ധർമ്മത്തിന് എവിടെ മൂല്യച്യുതി വരുന്ന സമയം ഭഗവാൻ അവതരിച്ചിരിക്കും. അവരുടെ അധിഷ്ഠാന ദേവതകൾ എന്ന് പറഞ്ഞാൽ ശ്രീരാമനും ശ്രീകൃഷ്ണനുമാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനുമാണ് ഇവരുടെ അടിസ്ഥാന ദേവത എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ ദാമ്പത്യ ഭാവത്തെ പറ്റി പറഞ്ഞാൽ ദാമ്പത്യം വലിയ നല്ല രീതിയിൽ പോകുന്ന ദാമ്പത്യം തന്നെയാണ്. പക്ഷേ ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് വരെ ദാമ്പത്യത്തിൽ ഒരു പത്തൊമ്പത് വയസ്സിനും ഒരു മുപ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്ക് ഇവരുടെ ദാമ്പത്യ ജീവിതം മുൻപേ തുടങ്ങുന്നവരാണെങ്കിൽ, ഒരു പത്തൊമ്പത് വയസ്സിലൊക്കെ കല്യാണം കഴിയുന്നവരാണെങ്കിൽ, അല്ലെ ഇരുപത് വയസ്സിലൊക്കെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഒരു ഒരു ഇവരുടെ ഒരു ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി കാണാറുണ്ട് പുണർതം നക്ഷത്രക്കാർക്ക്. അപ്പം വളരെ നല്ലവണ്ണം നോക്കി നാൾ ചേർച്ച് നോക്കി മാത്രമേ ഇവർക്ക് വിവാഹത്തിൻ്റെ ബന്ധം എടുക്കുമ്പോൾ ഗണിക്കാ ഗണിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യാവുള്ളൂ. കാര്യം അസ്വാരസ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ശനിദശയാണ് ഇവർക്ക് ഒന്നാമത്. ജനിക്കുന്ന വ്യാഴത്തിലാണേലും പിന്നെ ഇവർക്ക് ശനിദശയാണ്, പത്തൊമ്പത് കൊല്ലമാണ് ശനി. അപ്പം ആ ശനിയിൽ ഭയങ്കര കഷ്ടതകളും ദുഃഖങ്ങളും കയറ്റിറക്കങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും ഒക്കെ ശനിയിട്ട് വലയ്ക്കും ഇവരെ. അതൊക്കെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്കൊരു ഒരു ഊഷ്മളത കുറയ്ക്കുന്ന ഒരു പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ പിന്നെ ഇവർക്ക് അർഹതപ്പെട്ട കുടുംബം, കുടുംബത്തിൻ്റെ മഹിമ അല്ലെങ്കിൽ കുലമഹിമ ഇങ്ങനെയൊക്കെ നോക്കിയുള്ള ദമ്പതികളെ പുരുഷന് കിട്ടാറില്ല, സ്ത്രീക്കും കിട്ടാറില്ല. ഒരു ഇൻസ്റ്റേബിൾ ആയിട്ടുള്ളെങ്കിൽ ഒരു ഫാമിലി, അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്കൊത്ത്, അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൻ്റെ ആ ഒരു മേന്മയ്ക്കനുസരിച്ചുള്ള ഒരു ദമ്പതികളെ ആണിനും കിട്ടാറില്ല, ഇവരുടെ പെണ്ണിനും കിട്ടാറില്ല. പുണർന്ന ആൾക്കാരുടെ അതൊരു അവസ്ഥയാണ്. മിക്കവരും ഞാൻ ഈ ജ്യോതിഷം ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ടും അറിയാം, എനിക്ക് പലരെ അറിയാം. അവർക്ക് മിക്ക പുണർതംകാർക്കും ഈ അനുഭവം തന്നെയാണ് വരുന്നത്. പക്ഷേ എന്നാൽ അവരെ കെയർ ചെയ്യുന്ന ഭർത്താവായിരിക്കും. പക്ഷെ ഇവർക്ക് ഇടയ്ക്ക് മുൻകോപമുണ്ടല്ലോ. ഈ പുണർ നക്ഷത്രക്കാർക്ക് മുൻകോപമുണ്ട്, ചെറിയ മുൻകോപം ഇവർക്കുണ്ട്. അത് മുഖാന്തരം ചിലപ്പോൾ ശകലം അസ്വാരസ്യങ്ങളും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകാം. പക്ഷെ എന്നാലും സ്വഭാവ വൈശിഷ്ട്യം കൊണ്ടും ഭർത്താവിനെ എങ്ങനെ കെയർ ചെയ്യണം, അല്ലെ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, സത്യസന്ധയായ ഒരു ഭാര്യയായിരിക്കും. അത് ഇവരുടെ ഏറ്റവും മുഖമുദ്രയാണ്. അത് എല്ലാ മനുഷ്യനും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവ ഗുണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഭർത്താക്കന്മാർ ഇവരോട് സ്നേഹമസൃണമായിട്ട് പെരുമാറും. പിന്നെ ഭർത്താവിനോട് ആലോചിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യൂ. ഒരു ഭർത്താവിനെ ഒരു ബഹുമാന, സ്നേഹം, കരുതൽ ഒക്കെ കൊടുക്കുന്നൊരു നക്ഷത്രം തന്നെയാണ് പുണർതം നക്ഷത്രം, സ്ത്രീ നക്ഷത്രം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അമ്മയാണ് അതിഥി. അമ്മ നക്ഷത്രദേവതയിലെ അമ്മ അമ്മ ദേവതയാണ് ഈ അതിഥി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മാതൃത്വം, കുട്ടികളെയൊക്കെ നന്നായി നോക്കും, കുട്ടികളെ നന്നായി വളർത്തും. ഭർത്താവിനോടും ചില സമയം ഒരു അമ്മ എന്ന പോലെ പെരുമാറും. ഭാര്യ എന്നാലും ഇവരൊരു അമ്മയുടെ കെയറിങ് കൊടുക്കും. അമ്മയുടെ ഒരു തലോടൽ, ഒരു കരുതൽ, അവരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക, അവരുടെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഒക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. ഒരു അതാ ഞാൻ അമ്മയുടെ ഒരു വ്യക്തിത്വം ഇവരിൽ കൂടുതലായി നിഴലിക്കുന്ന കാണാം. നല്ലൊരു അമ്മയുമായിരിക്കും. കുട്ടികളെ നല്ല അനുസരണയ്ക്ക് വളർത്താനും കുട്ടികളെ കെയർ ചെയ്യാനും അവരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെ ഒരു പക്വതയുള്ളൊരു അമ്മയായിരിക്കും. എന്നാൽ ഇടയ്ക്ക് കുഞ്ഞുങ്ങളുമായിട്ട് പൊട്ടിത്തെറികളുണ്ടാകും. അത് ലോക ജീവിതമല്ലേ. ബാല്യകാലം ഇവർക്ക് അല്പം ക്ലേശം നിറഞ്ഞതായിരിക്കും. അസ്വാരസ്യമായ കുടുംബാന്തരീക്ഷം മിക്കവാറും മിക്ക പുണർന്ന ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാകാം. സാമ്പത്തികമായിട്ട് ഞെരുക്കങ്ങൾ, കുറച്ച് കഷ്ടതകൾ, ദുരിതങ്ങളും ഒക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പിന്നെ ബാല്യകാലത്തെങ്കിലും ഇവർക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ പിടിപെടാം. രാത്രി പനിക്കുന്ന പോലുള്ള അസുഖങ്ങൾ, ടോൺസിൽസ്, സൈനസൈറ്റിസ്, ഈ അലർജി സംബന്ധമായ കാര്യങ്ങൾ, പിന്നെ ഉദര സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഇവർക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചിലർ ചിലർക്ക് പൈൽസിൻ്റെ ഉപദ്രവങ്ങളും ഉണ്ടാകാനുള്ള ചാൻസായി കണ്ടിട്ടുണ്ട് ഇവർക്ക്. ഉദര സംബന്ധമായ രോഗങ്ങളും ഇവരെ നിത്യമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ്. വായുവിൻ്റെ വിഷമങ്ങളും ഒക്കെ ഇവർക്ക് ഇവർ കണ്ടുവരാറുണ്ട്. മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സിന് ശേഷം ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെ അലച്ചിലിൻ്റെ കാലം തന്നെയാന്ന് പറയാം. ദുരിതത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ കാലം തന്നെയാണ്. എന്നാൽ ഇടയ്ക്കൊരു നന്മയൊക്കെ വന്നു പോകും. കാരണം വ്യാഴദശ ജനിച്ചവരായതുകൊണ്ട് ഇരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഒന്നും ഭഗവാന്റെ നക്ഷത്രമായതുകൊണ്ട് കുറവ് വരില്ല. ഭഗവാനും അസ്വാരസ്യങ്ങളും ദുഃഖങ്ങളും കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കും. പിന്നെ കുടുംബാന്തരീക്ഷം അവർക്ക് സ്ട്രെസ്സ് തരുന്നതായിരിക്കും. മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും സ്ട്രെസ്സായിരിക്കും. പിന്നെ കെട്ടിക്കൊണ്ട് ചെല്ലുന്ന വീട്ടിലാണേലും ഒരു സ്ട്രെസ്സ് തരുന്ന ഒരു അന്തരീക്ഷം തന്നെയായിരിക്കും മിക്കവർക്കും ഞാൻ കണ്ടുവരുന്നതായിട്ടറിയാം. മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഒരു മാറ്റം ഇവർക്ക് ചെറുതായിട്ടൊരു മാറ്റം വരാം. ഒരു കുറച്ചൊരു സ്ട്രെസ്സിന് കുറവ് വരാം. കുറച്ച് സാമ്പത്തികമൊക്കെ ഒന്ന് മെച്ചപ്പെട്ട് വരുന്നതായിട്ട് കാണാം. പക്ഷെ ശരിക്കും ഇവരുടെ പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ അമ്പത്തൊന്ന് വയസ്സിന് ശേഷമാണ്. അമ്പത്തൊന്ന് വയസ്സിന് ശേഷം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. പകിട പന്ത്രണ്ടെന്ന് പറഞ്ഞ പോലെ. പിന്നെയാണ് ഇവർക്ക് സത്യം ജീവിതത്തിലൊരു സുഖമെന്ന് പറഞ്ഞാൽ കിട്ടുമെന്നാണ് കിട്ടുന്നതായിട്ട് കാണ കാണപ്പെടുന്നുണ്ട് മിക്കവരുടെയും. എനിക്കറിയാം, ഞാൻ ഇത് വ്യക്തിപരമായിട്ട് ജ്യോതിഷം ചെയ്യുന്നതുകൊണ്ട് മാറ്റം വരുന്നതായിട്ട് അമ്പത്തൊന്ന് വയസ്സിന് ശേഷം നല്ല മാറ്റം വരുന്നുണ്ട്. ഒരു ശരിക്കും വാ ഒരു പത്ത് എൺപത് വയസ്സ് വരെയെങ്കിലും ഇവർക്കൊരു സുഖം, പിന്നെ സുഖജീവിതം തന്നെയായിട്ട് കാണാം. കാരണം ശുക്രദശയാണ് പിന്നെ ഇവർക്ക്.
ശുക്രദശ ഇരുപത് വർഷം ശുക്രൻ തന്നെ ഇവർക്ക് കിട്ടും. കാരണം ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ശുക്രൻ പൂർണ്ണമായും കിട്ടാൻ മിക്കവർക്കും സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നാല് പാദമുണ്ട് നക്ഷത്രത്തിൻ്റെ. ആ പാദത്തിൻ്റെ വ്യത്യാസം കൊണ്ട് മാറ്റങ്ങൾ വരാം. ഇതുപോലെ എല്ലാവർക്കും സംഭവിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. മിഥുനക്കൂറുകാർക്കും കർക്കിടക്കൂറുകാർക്കും ഒക്കെ മാറ്റങ്ങൾ വരാം. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ മാറ്റങ്ങൾ വരാം, എല്ലാവർക്കും ഒരുപോലെ ഉയർച്ച എത്തുമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞത് നിങ്ങളുടെ സമയം, കാലം, ദേശം ഇതെല്ലാം നിർണയിച്ചുകൊണ്ടാണ് നമ്മൾ ജാതകത്തിലാണ് ഒരു ആ വ്യക്തിയുടെ പ്രത്യേകമായി പറയാൻ പറ്റും ഓരോ വ്യക്തിയുടെ എന്ത് എന്ത് എന്തെന്ന്. പക്ഷെ ഇത് ഇങ്ങനെ പൊതുവായിട്ട് ഇങ്ങനെ പറയുന്ന ഒരു കാര്യം ആയതുകൊണ്ട് ആണ് ഞാനിവിടെ ഇത് സൂചിപ്പിച്ചത്. അതെല്ലാവരും മനസ്സിലാക്കുമല്ലോ. മറ്റൊരു ഗുണം ഇവരിൽ നിന്ന് എടുത്തു പറയത്തക്ക ഗുണമെന്ന് പറഞ്ഞാൽ, ഇവരൊരു ഭവനത്തിലുണ്ടെങ്കിൽ അസ്വസ്ഥമായ ഒരു അന്തരീക്ഷമാണ് ഇവരത് മൈൽഡാക്കി മാറ്റും, അത് സമാധാനമാക്കി മാറ്റും ആ അന്തരീക്ഷത്തിനെ. അങ്ങനെ ഒരു ഗുണം ഇവർക്ക് ജന്മനാ ഉണ്ട്. ഒരു സമാധാന അന്തരീക്ഷം കൊടുക്കാൻ ഇവർക്ക് കഴിയും. മറ്റുള്ള ആരുടെയും ഒരു പ്രശ്നങ്ങൾ ഇടപെടാൻ ഇവർ ഇഷ്ടപ്പെടത്തേയില്ല. ഒരാളുടെ സ്വകാര്യതകൾ ചികഞ്ഞ് നോക്കുക, അല്ലെ അവരുടെ രഹസ്യം തപ്പി നടക്കുക, അല്ലെങ്കിൽ ഏഷണി പറയുക, പരദൂഷണം പറയുക, അങ്ങനെയൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടത്തേയില്ല. ഇങ്ങനെയൊന്നും ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ അല്ല. ആരെങ്കിലും സംസാരിച്ച് അതിനോട് ഇങ്ങനെ കൂടി നിന്ന് കേൾക്കുമെന്നല്ലാതെ അത് നമുക്ക് ഇപ്പം നമ്മുടെ എതിർഭാഗത്തേക്ക് നമ്മുടെ ഒരു ഉറ്റ സുഹൃത്താണ്, ഒരുപക്ഷെ നമുക്ക് അന്തരീക്ഷത്തിൽ നിന്ന് മാറാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെടുമെന്നല്ലാതെ ഒരാളെ ആപത്തിപ്പെടുത്തുക, അനർത്ഥങ്ങൾ ആവശ്യമില്ലാത്ത പറയുക, അല്ലെ ഒരാളെ പരദൂഷണം പറഞ്ഞ് മനസ്സ് വേദനിപ്പിക്കുക, എതിർഭാഗത്തുള്ളവരെ കുത്തി നോവിക്കുക, ഇതൊന്നും അവരെ സംബന്ധിച്ച് ഭയങ്കര വേദന ഉളവാക്കുന്ന കാര്യമാണ്. ഒരാളെ വേദനിപ്പിക്കാതെ ജീവിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. വ്യക്തിപരമായിട്ട് ആരെയും മനസ്സറിഞ്ഞ് വേദനിപ്പിക്കത്തില്ല. അവർ വേദനിച്ചും പോകുന്നതല്ലാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കത്തില്ല. പിന്നെ മറ്റൊന്ന് എടുത്തു പറയത്ത കാര്യം, എത്ര സുഖിമാന്മാരായിട്ട് പുണർതം നക്ഷത്രക്കാർ ജീവിച്ചാലും ഒരിക്കലും ഒരു ദിവസമെങ്കിലും ഒന്ന് കണ്ണ് നനയാതെ അവർക്ക് ഉറങ്ങാൻ ഇടവരത്തില്ല. വളരെ സ്മൂത്തായിട്ട് പോകുന്നൊരു അന്തരീക്ഷത്തിലും പെട്ടെന്നൊരു കലുഷിതമായ അന്തരീക്ഷം അവർക്ക് ആ ഭവനത്തിലുണ്ടാവും. എന്നിട്ട് ഇവർ വേദനിക്കും. ഒരു ദിവസമെങ്കിലും ഒന്ന് കണ്ണ് നനയാതോ മനസ്സ് വേദനിക്കാതെയോ പുണർതം നക്ഷത്രക്കാർ ഒരു ദിവസം പോലും കടന്നു പോകുന്നതായിട്ട് അറിയില്ല എനിക്ക്. കാര്യം വ്യക്തിപരമായിട്ടും എനിക്കതറിയാവുന്ന നക്ഷത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആധികാരികമായി നിങ്ങളോട് പറഞ്ഞത്. എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സ് വേദനിച്ച്, ചിലപ്പോൾ സ്വയം അറിഞ്ഞുകൊണ്ടുള്ള തെറ്റായിരിക്കില്ല, മറ്റുള്ളവരൊന്നായിരിക്കും, പക്ഷെ അത് സഫർ ചെയ്തിട്ട് ഇവർക്ക് ഉറങ്ങാൻ പറ്റും. അത് സത്യമായ കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരമ്മയുടെ അതിഥി എന്ന ദേവതയുടെ നക്ഷത്രം ഒറ്റ ഒരു നക്ഷത്രമുള്ളൂ, ഈ പുണർതം നക്ഷത്രം. അതുകൊണ്ട് അവർക്ക് ആ അമ്മ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സർവ സർവം സഹയാണല്ലോ, എല്ലാം ക്ഷമിക്കുന്ന കോടതിയാണല്ലോ അമ്മ. ആ ഒരു മസൃണഭാവം ഇവരിലുള്ളതുകൊണ്ട് ഇവർ ഏത് സാഹചര്യങ്ങളെ ഓവർകം ചെയ്യും. അത് സത്യമായ കാര്യമാണ്. ഏത് സ്ട്രെസ്സായ സാഹചര്യങ്ങൾ വന്നാലും ഇവർ പിടിച്ചു നിൽക്കും, ഇട്ടിട്ട് ഓടത്തില്ല.
ഏതൊരു ഭാരം എടുത്താലും ആ ഭാരം കൊണ്ടൊരു എളപ്പിലേ ഇവർ താക്കൂ, ഇട്ടിട്ട് ഇവർ പോവില്ല. അതൊരു ഇവരിൽ നിഴലിക്കുന്ന ഏറ്റവും നല്ലൊരു ഗുണമാണ്. ഏത് സാഹചര്യത്തിലും ഇവർ പിടിച്ചു നിൽക്കും. അങ്ങനെ ഒരു നന്മ ഇവരിൽ അന്തർലീനമായി തന്നെ കിടപ്പുണ്ട്. കാര്യം ഭഗവാൻ, ഞാൻ പറഞ്ഞല്ലോ, ഭഗവാൻ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ രാജാവാണ്. രാജാക്കന്മാരുടെ രാജാവെന്ന് പറഞ്ഞാൽ ആണ് ശ്രീരാമൻ. ഏറ്റവും അഭിമതനായ രാജാവെന്നാണ് ശ്രീരാമനെ പറയുന്നത്, ഏറ്റവും നീതിമാനായ രാജാവ്. അപ്പോൾ ആ നീതിയും നീ നല്ല യുക്തിയും ഒക്കെ ഇവരിൽ കാണും. പിന്നെ മറ്റൊരു കാര്യം, നാളെ കിരീടധാരണമാണെങ്കിൽ, ശ്രീരാമചന്ദ്രൻ്റെ കഥയാണ് ഞാനിവിടെ പറയുന്നത്. നാളെ കിരീടധാരണമാണെങ്കിൽ തലേദിവസം ഈ അമ്മമാർ തമ്മിൽ, കൈകേയിയും കൗസല്യ സുമിത്രയും തമ്മിലുള്ള ആ ഈർഷ്യ മൂലം ഭരതന് രാജഭരണം കിട്ടാൻ വേണ്ടി ഏഷണി പറഞ്ഞ്, ദശരഥ മഹാരാജനോട് ഏഷണി പറഞ്ഞാണ് ശ്രീരാമചന്ദ്രൻ്റെ കിരീടധാരണം മാറ്റിവെക്കേണ്ടി വന്നതും പതിനാല് വർഷം അവർ കാട്ടിൽ പോകേണ്ടത് വന്നതും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഥയല്ല, അറിയാമല്ലോ, നടന്ന സംഭവം തന്നെയാണ്, കഥയല്ല ഇത്. അങ്ങനെ ഒരു കാര്യം ഇവരിൽ നിഴലിക്കുന്ന കാണാം. ഇവർക്ക് എന്തൊരു നന്മകാര്യങ്ങളുണ്ടായാലും അത് സന്തോഷിച്ചിരിക്കുമ്പം തന്നെ അശനിപാതം പോലൊരു ദുഃഖത്തിൻ്റെ ഒരു കാരണം ഇവർക്കുണ്ടാകും. മിക്കവരിലും അത് കണ്ടുവരുന്നൊരു കാര്യമാണ്. ഒരു സന്തോഷിച്ചൊരു കാര്യത്തിന് ഒരുങ്ങുമ്പോൾ പെട്ടെന്നൊരു ദുഃഖത്തിനൊരു കാരണം വരും. കാര്യം അത് അത് ഈ ശ്രീരാമേന്ദ്രൻ്റെ നക്ഷത്രത്തിൻ്റെ ഇതുകൊണ്ടാണ് ഇവരിൽ അത് വരുന്നത്. അദ്ദേഹത്തിന് നാളെ രാജഭരണം ഏക്കുക, പക്ഷെ തലേദിവസമാണ് ഏഷണി പറഞ്ഞ് രാജഭരണം പോയിട്ട് പതിനാല് വർഷം കാട്ടിലേക്ക് അയക്കുക. കൊളുത്തുവായ്ക്ക് വരുമ്പം പൊന്നില്ല എന്ന് പറയും എന്ന ഒരവസ്ഥ ഇവരിൽ മിക്കവാറും വന്നു ചേരുന്ന കാണാം. പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും പെട്ടെന്ന് ഇവരത് സ്റ്റോപ്പായി പോകും, അല്ലെങ്കിൽ അത് മുഴുമിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അത് ശ്രീരാമേന്ദ്രൻ്റെ അനുഭവത്തിൽ മുഖാന്തരം ഉണ്ടായതെന്നാണ് എൻ്റെ വിശ്വാസം. ആ ആ ശ്രീരാമചന്ദ്രൻ അന്ന് സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ദുഃഖത്തിൻ്റെ അവസ്ഥയിലേക്ക്, കൊടും കാട്ടിലേക്കാണ് അദ്ദേഹം പോയത്, കൊടും കാട്ടിലേക്ക്. പക്ഷേ മറ്റൊരു കാര്യം, എല്ലാത്തിലും യുദ്ധം ചെയ്ത് ശ്രീരാമേന്ദ്രനാണല്ലോ അമ്പും വില്ലും കൊലയ്ക്കുന്ന ആള്. അതുപോലെ ശത്രുക്കളെ എയ്ത് വീഴ്ത്താനും അസ്ത്രം കൊണ്ട് തറ പറ്റിക്കാനും ഒക്കെ കഴിയുന്നൊരു നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രക്കാർ. എതിർഭാഗത്ത് നിൽക്കുന്നവരെ അസ്ത്രം എയ്ത് വീഴ്ത്തുന്ന പോലെ വീഴ്ത്തും. അസ്ത്രം ഭഗവാൻ അങ്ങനെയാണല്ലോ യുദ്ധം ചെയ്ത് സീതാദേവിയെ വീണ്ടെടുത്തത്. വിജയം കണ്ട് സുനിശ്ചിതമാണ്. അത് പുണർ നക്ഷത്രക്കാരിലെ ഇതൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും അവരിൽ വിജയം സുനിശ്ചിതമാണ്. അവരത് കൈയെത്തി പിടിക്കുന്നത് കൈയെത്തി പിടിക്കുക തന്നെ ചെയ്യും. അവർക്ക് വിളങ്ങുന്ന ജോലി എന്ന് പറഞ്ഞാൽ ആതുര സേവനം വിളങ്ങുന്ന ജോലിയാണ്. ഡോക്ടർ, നേഴ്സ്, വൈദ്യം, ജ്യോതിഷം, പിന്നെ വക്കീൽപ്പണി, ഈ കെയർ ടേക്കർ പോലത്തെ പണി ഇവർക്ക് പറ്റും. കാര്യം മറ്റുള്ളവരെ സേവിക്കുന്നത് അതൊക്കെ ഇവർക്ക് പറ്റും. ഏറ്റവും നല്ല വിളങ്ങുന്നതെന്ന് പറഞ്ഞാൽ ജഡ്ജി വരെ ആകാൻ പറ്റുമെന്നാണ് പറയുന്നത്. കാരണം വാക്കുകൾ അത്ര ശക്തമായ വാക്കുകളായിരിക്കും ഇവർ ഉപയോഗിക്കുന്നത്. ഒരാൾക്കും വർത്താനം പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റത്തില്ല. അത്ര പാണ്ഡിത്യവും ജ്ഞാനവും ഇവരുടെ എല്ലാ കാര്യത്തിലുണ്ട്. പിന്നെ ഇവർ സംസാര നയചാതുര്യത്തോടെ സംസാരിക്കാൻ ഒരു കഴിവ് ഇവർക്കുണ്ട്. അത് എടുത്തു പറയത്തക്ക ഗുണമാണ്. എത്ര ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെയും അനുനയത്തിലൂടെ സംസാരിച്ച് ഇവർ അതിനെ നന്മയിലേക്കാക്കും. ഇത്ര കോപിഷ്ഠരെയും തണുപ്പിച്ചു കൊണ്ടുവന്ന് താഴെ തട്ടിലാക്കാനും ഇവർക്ക് നൈചാതുര്യമുണ്ട്. സംസാര ചാതുര്യം ഇവരിലെ കനിഞ്ഞനുഗ്രഹിച്ചൊരു നക്ഷത്രമാണ്. ഏത് കോപമായ അന്തരീക്ഷത്തെ, ഏത് മലിനമായ അന്തരീക്ഷത്തെ, ഏത് സ്ട്രെസ്സായിട്ടിരിക്കുന്ന കലുഷിതമായിട്ടിരിക്കുന്ന അന്തരീക്ഷത്തെ ഇവർ ഞൊടിയിട കൊണ്ടത് മൈൽഡാക്കി മാറ്റും. അങ്ങനെ അത് ഇവരിൽ വിളങ്ങുന്ന നല്ലൊരു എടുത്തു പറയത്തക്ക ഗുണം തന്നെയാണ്. ഇവർ ഭജിക്കേണ്ട ദൈവത്തിൻ്റെ ഭജനമെന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രനെ ഭരി ഭജിക്കുക. കർക്കിടക മാസത്തിൽ രാമായണം ദിവസവും പാരായണം ചെയ്യുക. ശനിദശയിൽ ശനിയുടെ അപഹാരം മാറ്റാനായിട്ട് അശുദ്ധിയില്ലാത്ത സമയമാണെങ്കിൽ പറ്റുന്ന ശനിയാഴ്ചകളെല്ലാം കറുത്ത വസ്ത്രം അണിഞ്ഞ് നിങ്ങൾ ശനിദേവനെ പ്രാർത്ഥിക്കണം. പരമശിവൻ്റെ ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകേണ്ടത്. പരമശിവൻ്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കറുത്ത വസ്ത്രം അണിയണം. ശനിയാഴ്ച വേണം പോകാൻ. പറ്റുമെങ്കിൽ നാൽപ്പത്തൊന്ന് ശനിയാഴ്ച തുടർച്ചയായി പോവുക. സ്ത്രീകളാണെങ്കിൽ അശുദ്ധി വരുമല്ലോ, ആ സമയത്ത് ക്ഷേത്രത്തിൽ പോകണ്ട, വീട്ടിൽ ഇരുന്നാലും നിങ്ങൾക്ക് നാമം ജപിക്കാവുന്നതാണ്. പഞ്ചമുഖ രുദ്രാക്ഷം അണിയുന്നത് നല്ലതാണ്. മത്സ്യമാംസങ്ങൾ കൂട്ടാത്തവരും ശരീരത്തിൽ വ്രതശുദ്ധിയോടെ ജീവിക്കുന്നവരുമാണെങ്കിൽ അത് സ്ഥിരമായി അണിയാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചാണകവെള്ളത്തിലോ അല്ലെങ്കിൽ മറ്റേ നാൽപ്പാമര വെള്ളത്തിലോ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും എടുത്ത് ധരിച്ച ധരിക്കാവുന്നതാണ്, ഒരു അശുദ്ധി വന്നു പോയെങ്കിൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ കണ്ണുനീരാണ് രുദ്രാക്ഷം, അറിയാമല്ലോ. ശിവ ശിവ ഭഗവാന്റെ കണ്ണുനീരാണ് രുദ്രാക്ഷമായി മാറിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ പവിത്രതയോടെ തന്നെ അതിനെ അതിൻ്റെ മൂല്യത്തോടു കൂടി തന്നെ അതിനെ ബഹുമാനിച്ച് കാത്തു സൂക്ഷിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഗുണത്തിന് പകരം ദോഷം സംഭവിക്കും. ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും പൂജിക്കുക, പ്രാർത്ഥിക്കുക. വ്യാഴത്തിൻ്റെ മറ്റൊരു പേരാണ് ഗുരു. അതുകൊണ്ട് ഓം ഗുരുവേ നമ എന്ന് പറയുക. രാമായണം, ശ്രീരാമൻ്റെ രാമായണം പാരായണം ചെയ്യുക. കർക്കിടക മാസം മുപ്പത് ദിവസവും മത്സ്യമാംസങ്ങൾ വെടിഞ്ഞിരിക്കുക, പഴയ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് നന്മ തന്നെ വരും. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നും ഭജിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം കൂടാതെ വീട്ടിലിരുന്ന് രാവിലെയും വൈകിട്ടും ഭജിക്കുന്നത് നല്ലതാണ്. നൂറ്റൊന്നൊരു ജപിക്കാം. നൂറ്റെട്ട് ശിവാലയങ്ങളും നൂറ്റെട്ട് ദുർഗാലയങ്ങളും ഈ ശനിയുടെ അപഹാരത്തിൽ നിങ്ങൾക്ക് ജപിക്കാം. അത്രയുമാണിപ്പം എനിക്ക് ഈ പുണർതം നക്ഷത്രക്കാരെ പറ്റി പറയാനുള്ളത്. പിന്നെ അധികം കോപമൊന്നും ഉള്ളവരല്ല, അതുകൊണ്ട് ഒത്തിരി ഉപദേശങ്ങൾ എനിക്ക് തരാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് പറ്റാവുന്ന നന്മകൾ വീണ്ടും തുടർന്ന് ചെയ്യുക. വൃദ്ധജനങ്ങളെ സഹായിക്കുക, വൃദ്ധർക്ക് ഭക്ഷണ ഭക്ഷണങ്ങൾ കൊടുക്കുക, അനാഥാലയങ്ങളിലൊക്കെ സന്ദർശിക്കുക, അനാഥരെ സംരക്ഷിക്കാനൊക്കെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുക, പാവപ്പെട്ടവർക്കും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക. ഏറ്റവും അന്നദാനം മഹാദാനമാണല്ലോ. വസ്ത്രം വാങ്ങി നൽകുക വൃദ്ധർക്കും പാവപ്പെട്ടവർക്കും ഒക്കെ. അങ്ങനെ സമജീവികളോട് സമസ്ത ഭാവത്തോടെ സ്നേഹത്തോടെ പെരുമാറുക. നല്ലത് തന്നെ വരട്ടെ എന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം പൂയ നക്ഷത്രവുമായി നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.